കാർട്ടൂൺ നെറ്റ്വർക്കിലേക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
പണ്ട് തെന്നാലി രാമൻ എന്ന് പറഞ്ഞിട്ട് കാർട്ടൂൺ നെറ്റ്വർക്കിൽ കാണിച്ചത് ടൂൺസിൻ്റെ അതിൻ്റെ മ്യൂസിക് ചെയ്തിരുന്നു.
ആ ഇവരുടെ ടൂൺസിൻ്റെ അല്ലേ? ഉം. ആ
പിന്നെ അതേ സമയത്ത് തന്നെ ഈ ഹിബിസ്കസ് എന്ന് പറഞ്ഞ കമ്പനിക്ക് വേണ്ടിയിട്ട് കുറേ കാർട്ടൂൺ അവരുടെ ഇതൊക്കെ മ്യൂസിക് ചെയ്തിരുന്നു.
ഉം. ആ
അങ്ങനെയാണ് പിന്നെ പൂപ്പി, കാത്തു, മഞ്ചാടി, മായാവി, അങ്ങനെ അവരുടെ ഒട്ടുമുക്കാലും അപ്പം ഒരുപാട് അതിൽ പിള്ളേർക്കറിയാവുന്ന ഹിറ്റ് പാട്ടുകളുണ്ട്.
പൂപ്പി, ഉം. കാത്തു, ആ മായാവി.
ആര് പറഞ്ഞു മ്യാവു, അതൊക്കെ ഭയങ്കര പോപ്പുലറാണ്.
ആ ആ ആ ആ
കുട്ടിക്കുറുമ്പി, പിന്നെ കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണ്, ആ ട്യൂണൊക്കെ എൻ്റെതാണ്.
അഞ്ച് മക്കളാണ്. ആ ആ
പിന്നെ അങ്ങനെ ചോണനൂർമ്മ, അങ്ങനെ ഒരുപാടുണ്ട്. ആ പൂപ്പി പൂപ്പി ബൗ ബൗ അത് ആ ടൈറ്റിൽ സോങ്, അതെല്ലാം എനിക്ക് മനോരമ പ്രൊഡക്ഷൻസാണ്.
ഉം. ഉം, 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 ഉം. ഉം. ആ
അപ്പം അതൊക്കെ എൻ്റെ മ്യൂസിക്കാണ്.
ആ
അതൊന്നും പലർക്കും അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ പലർക്കും എന്നല്ല, ഭൂരിപക്ഷം ആളുകൾക്കും അറിഞ്ഞുകൂടാ.
അത് വളരെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോൾ ട്രെയിനിൽ വല്ല യാത്ര ചെയ്യുമ്പോൾ തൊട്ടിപ്പുറത്ത് പിള്ളേരിരുന്ന് കരയും, അപ്പം അമ്മമാർ ഇട്ട് കൊടുക്കും.
ഞങ്ങൾ <laughs> ഇത് ആ ഇട്ട് കൊടുക്കും. ആ ആ അപ്പോഴെന്താ തോന്നുന്നത് ശരിക്കും?
തൊട്ടിപ്പുറത്തൊക്കെ ഞാൻ ഇരിപ്പുണ്ടാവും. അല്ല, അത് ഭയങ്കര സന്തോഷമാണ്.
ആ
പിള്ളേരത് കണ്ട് അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമല്ലോ, ആ പാട്ടിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
ആ ആ ആ ആ
അത് കഴിയുമ്പോൾ അടുത്ത പാട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല ഇതൊക്കെ എൻ്റെ പാട്ടാണ്.
ആ അല്ല, അങ്ങനെ അങ്ങനെ ഒന്നും പറയത്തില്ലെന്നോ?
അല്ല, അങ്ങനെ എങ്ങനെയാ പറയുന്നത്?
അങ്ങനെയല്ല, ഇതാരുടെയാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ഇല്ല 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 ഞാൻ ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലേ? ഈ ആരും അറിയാതെ ഒന്ന് ആത്മാ സന്തോഷം എടുക്കുമല്ലേ?
ആ, ഇത് കാണുമ്പോൾ ഭയങ്കര, അത് നമ്മൾ പലയിടത്തും ട്രെയിനിലും ഈ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഡൗൺലോഡ് ചെയ്തൊക്കെ ചിലർ വെച്ചിട്ടുണ്ട് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമാണ് അത് കാണുമ്പോൾ, നമ്മുടെ പാട്ട് കേട്ട് അടങ്ങിയിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്.
ഉം, ഉം, ഉം. ഉം, ഉം. ആ അതല്ലേ ഒറിജിനൽ സൃഷ്ടികർത്താവ് ഇവിടെ നിൽക്കുമ്പോൾ അല്ലേ?
ആ, അതെ അതെ അതെ
അല്ല, അത് ശരിയാണ്, നമ്മൾ പറഞ്ഞേ പറ്റൂ. കാരണം വെച്ചാൽ ഇത്രയും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളുടെയൊക്കെ അല്ലേ പ്രമോയൊക്കെ.
അതെ അതെ. അല്ല, ഇതിലൊന്നും എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ന്യൂസ് ചാനലുകളാണെങ്കിലും ഇപ്പം ഏഷ്യാനെറ്റ് ആണെങ്കിലും ഇപ്പം തൊട്ട് മുമ്പുണ്ടായിരുന്ന, ഇപ്പം ജസ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ലോഗോ മ്യൂസിക് എൻ്റെതാണ്.
ആ ആ ആ ഉം,
അതിന് മുമ്പും ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് എൻ്റെ മ്യൂസിക് അനുദിനം വളരുന്ന ആത്മബന്ധം എന്ന് പറയുന്നത് എൻ്റെ മ്യൂസിക്കാണ്.
ഉം. അത് തന്നെയായിരുന്നു. ആ ആ ആ ആ
അപ്പം ഇതിലൊന്നും നമ്മൾ പേര് കാണിക്കത്തില്ലല്ലോ.
ആ അവിടെ അതെ അതെ അതെ.
അപ്പം അതുപോലെ തന്നെയാണ് കൈരളി ചാനലിൻ്റെ മ്യൂസിക്, കൈരളി ന്യൂസിൻ്റെ മ്യൂസിക് എൻ്റെതാണ്.
ഉം, ഉം, ഉം.
എൻ്റെ ലോഗോ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അപ്പം പല മീഡിയ വണ്ണ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. ആ
അപ്പോൾ അങ്ങനെ പല ചാനലിനും വേണ്ടിയിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷേ ഇതൊന്നും പേര് മ്യൂസിക് എന്ന് എഴുതി കാണിക്കുന്ന അറിഞ്ഞുകൂടാത്തത് കൊണ്ട് ആർക്കും അറിയില്ല.
ആ ഇന്ന ആളെന്ന് പറയ അറിയുന്നില്ല. ആ ആ അറിയുന്നില്ല.
കൈരളിയിൽ ഒരുപാടുണ്ട്. അശ്വമേധം, അശ്വമേധത്തിൻ്റെ പണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെതാ.
ആ ആ ഓ, ഈ നേരത്തെ അതോ ഇപ്പോൾ പണ്ട്? ആ അത് തന്നെ. ആ
ഒരുപാട് പോപ്പുലർ ഒരുപാട് സാധനങ്ങൾക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ആ. അപ്പോൾ എല്ലാ തലത്തും നാം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എല്ലാ മേഖലകളിലും അല്ലേ മ്യൂസിക്കിൻ്റെ ഇത്തരം.
എന്നെ തേടി വന്നിട്ടുള്ളത് എല്ലാം ഭംഗിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത്.
ആ, അല്ല, ഇതൊന്നും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നും അങ്ങോട്ട് അന്വേഷിച്ചു പോയതൊന്നും അല്ലല്ലോ.
അല്ലല്ല, എല്ലാം അതെ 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 അതെ.
നമ്മുടെ കഴിവിലുള്ള വിശ്വാസം കൊണ്ട് തന്നെ അവർ വന്നല്ലേ.
പിന്നെ എല്ലാം കൂടുതലും അറിയാലോ, ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഒരു സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് വരുന്നതായിരിക്കും.
ആ അതെ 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 അതെ.
എവിടെയെങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ പരിചയമുള്ളവരുണ്ടാവും.
ആ ആ ഉം, ഉം,
അങ്ങനെയായിരിക്കും ഇത് വരുന്നതും എല്ലാം ആരെങ്കിലും റെഫർ ചെയ്തായിരിക്കാം, ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉം, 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 ഉം,
ഇപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് കോളേജ് ഡേയ്സ് ചെയ്യുമ്പോൾ ആ ഡയറക്ടറിന് അതിന് മുമ്പ് രക്തരക്ഷസം സീരിയൽ ചെയ്തു. പക്ഷേ എനിക്ക് അതിനു മുമ്പ് അദ്ദേഹത്തെ പരിചയമില്ല.
ഉം, ഉം. ആ ഉവ്വ.
അങ്ങനെ വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ രക്തരക്ഷസ് ചെയ്യാൻ വന്നത്.
ആ ആ
അത് കാരണമാണ് കോളേജ് ഡേയ്സ് ചെയ്തത്. അത് കഴിഞ്ഞ് കാഞ്ചി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തമിഴ് പടം ഇപ്പോൾ ചെയ്യുന്നുണ്ട്, ശശികുമാർ ഹീറോ ആയിട്ടുള്ളൊരു സിനിമ.
ഉം, ഉം,
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നടക്കും. ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെട്ട് അല്ലെങ്കിൽ ആ ബന്ധത്തിൽ നിന്നുണ്ടാവുന്നതാണല്ലോ.
ഉം, ഉം. മൊത്തം ഒരു എത്ര എത്ര സിനിമ പറയാമായിരിക്കും? അല്ലെ ഇത്രയിലധികം അങ്ങനെ പറയാമല്ലോ. കൃത്യമായി എഴുതിയിട്ടുണ്ടോ? എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
കൃത്യമായിട്ടൊരു കണക്ക് എനിക്ക് ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല.
ഇല്ല.
ഞാൻ ഏകദേശം ഒരു കണക്ക് എൺപത്തഞ്ച് സിനിമകൾക്ക് മേളിലായിട്ടുണ്ടാവണം.
ഉം.